ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു പുട്ടാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ചക്കപ്പൊടി വച്ചിട്ടാണ് നമ്മളിന്നിവിടെ പുട്ടുണ്ടാക്കാൻ പോകുന്നത്. അതിനായി നമ്മളിവിടെ അര കപ്പ് സാദാ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ചക്കപ്പൊടി. ഇതിപ്പോൾ നമ്മളിവിടെ ചക്ക ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇപ്പോൾ ചക്കപ്പൊടി എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും. ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. അര കപ്പ് തേങ്ങ ചിരകിയതും പിന്നെ 1 കപ്പ് തേങ്ങാപ്പാലും കൂടി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ നമ്മൾ 1 കപ്പ് ചിരകിയ തേങ്ങ പിഴിഞ്ഞെടുത്ത പാലാണ്. ഇനി നമുക്കൊരു ബൗളിലേക്ക് അര കപ്പ് പുട്ടിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം ഇതൊരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. നമ്മളിത് അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടി മിക്സ് ചെയ്ത ശേഷം നമ്മൾ എടുത്തു വെച്ച ചക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ചക്കപ്പൊടിയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ച തേങ്ങ ചിരുകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയെല്ലാം ഓരോരുത്തരുടെയും ആവശ്യാനുസരണം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഈ പുട്ട് കഴിക്കാൻ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എല്ലാം ഒന്ന് മിക്സാക്കിയ ശേഷം 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. പുട്ടിന് നല്ലൊരു മാർദ്ദവം കിട്ടാനായിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കി തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സാക്കിയെടുക്കാം. ഈ സമയം ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പ് പാകമാണ്. 10 മിനിറ്റിന് ശേഷം നമുക്ക് ഈ പുട്ടുപൊടി മിക്സി ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ദാ നമ്മളിതൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കൂടി ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം. ദാ നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് പുട്ടിൻ്റെ ഇടയ്ക്കിടാനുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും ഒരു 1/4 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അധികം നേരമൊന്നും വേണ്ട, മീഡിയം ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാകും.
ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് പുട്ട് ആവി കയറ്റിയെടുക്കാം. ആദ്യം പുട്ടുകുറ്റിയിലേക്ക് തേങ്ങയുടെയും ക്യാരറ്റിന്റെയും മിക്സ് ഇട്ട ശേഷം പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ക്യാരറ്റിന്റെ മിക്സ് ഇട്ട് പുട്ടുപൊടിയിട്ട് മുകളിലായി കുറച്ച് തേങ്ങാ മിക്സ് കൂടിയിട്ട് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഒരു 4 മിനിറ്റ് നന്നായി ആവി വന്ന ശേഷം നമുക്കിത് കുത്തിയെടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ പാൽപ്പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. പുട്ട് ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ പുട്ടിന്. ഈ പുട്ട് തയ്യാറാക്കാനാണെങ്കിൽ നല്ല എളുപ്പമല്ലേ? അപ്പോൾ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ചക്കപ്പൊടി കൊണ്ടുള്ള പാൽപ്പുട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ രാത്രി ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പുട്ടാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.